മാലിനിയെ നോക്കി അനഘ കാറിലെ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അനഘ കയറിയിരുന്നതും കാശി അവളെ ഒന്ന് നോക്കി ചിരിച്ച് മാലിനിയുടെയും കാർത്തിക്കിൻ്റെയും അടുത്തേക്ക് ചെന്ന് കാശിയെ കണ്ടതും കാർത്തിക്കിൻ്റെ മുഖമിരുണ്ടു. ഓ, താനിനി എന്ത് പറയാനാ വരുന്നത്? അവൾ നിരപരാധിയാണെന്നോ? അവളുടെ കണ്ണീര് കണ്ടലിയാനും ആശ്വസിപ്പിക്കാനുമൊക്കെ എത്ര എണ്ണത്തിനെയാണോ അവൾ വലവീശി പിടിച്ചു വെച്ചിരിക്കുന്നത്. ഛേ! മാലിനിയുടെ പുച്ഛം നിറഞ്ഞ വാക്കുകൾ കേട്ട് കാശിയൊന്ന് ചിരിച്ചു. അനഘ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് എന്നേക്കാൾ നന്നായി അറിയാവുന്ന ആൾക്കാരിവിടെയുണ്ട് അല്ലേ മാലിനി മേഡം? എനിക്കെന്തറിയാനാ? അവളിവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. മേഡത്തിന് ഒരു ചെല്ലറിയാമോ? ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാം, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ പറ്റുമോ? ഓ, മേഡം വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചതല്ലേ, അപ്പോ ഈ ലോ ക്ലാസ് ചെല്ലൊന്നും അറിയില്ലായിരിക്കും അല്ലേ? ഡോ, എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ അമ്മയെ പുച്ഛിച്ച് സംസാരിക്കുന്നോ? അവളുടെ എല്ലാ വൃത്തികേടും നേരിട്ട് കണ്ടതല്ലേ ഞാൻ. തൻ്റെ കൂടെയല്ലായിരുന്നോ അവൾ ആ ഫ്ലാറ്റിൽ? ആ എന്നോട് അവൾ എത്ര നല്ലവളാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. അതെ, അന്ന് ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നത് ഞാൻ തന്നെയാ. താൻ എന്ത് കണ്ടു എന്നായി പറഞ്ഞു വരുന്നത്? ഞങ്ങളെ സംശയിക്കാൻ തക്കവണ്ണം എന്താ അവിടെ ഉണ്ടായിരുന്നത്? ഞങ്ങളെ ഒരുമിച്ച് റൂമിൽ കിടന്നതോ? എടോ, ഒരല്പം കോമൺ സെൻസ് ഉപയോഗിച്ച് എന്താ നടക്കുമെന്ന് ചിന്തിച്ചു നോക്ക്. അപ്പം മനസ്സിലാകും നിന്നെ ചതിച്ചത് അനഘയായിരുന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നോ എന്ന്. മിസ്റ്റർ കാർത്തിക്, താൻ വലിയ ബിസിനസ്മാൻ ആയിരിക്കും, പക്ഷേ ജീവിതത്തിൽ താനൊരു ബിഗ് സീറോ ആണോടോ, ബിഗ് സീറോ. അതധികം വൈകാതെ നീ മനസ്സിലാക്കും. കാശി അത് പറഞ്ഞ് കാറിനടുത്തേക്ക് നടക്കാനൊരുങ്ങി. പെട്ടെന്ന് കാശി തിരിഞ്ഞു നിന്നു. മാലിനി മേഡം, ഒന്ന് നിന്നേ. അകത്തേക്ക് കയറാൻ പോയ മാലിനിയെ വിളിച്ചു. അപ്പോഴേക്കും കാർത്തിക് അകത്തേക്ക് പോയിരുന്നു. നിങ്ങളെന്താ നേരത്തെ അവളോട് ചോദിച്ചത്? ആരുടെ ചോരയാ അവളുടെ വയറ്റിലെന്നോ? നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? സ്വന്തം മകന്റെ ചോരയാണെന്ന് ഉറപ്പുണ്ടായിട്ടും. ഛേ, നിങ്ങളോട് ഇങ്ങനെയൊന്നും സംസാരിച്ചാൽ പോരെന്നറിയാം. പക്ഷേ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് തന്നത് സ്ത്രീയെ ബഹുമാനിക്കണമെന്നാണ്. അതുകൊണ്ട് മാത്രം. നീ ഇത്രയും അവൾക്ക് വേണ്ടി സംസാരിക്കാൻ അവൾ നിന്റെ ആരാ? That's none of your business Malini madam. അപ്പോൾ പോവട്ടെ. കാശി കാറിൽ വന്ന് കയറി. എന്തായിരുന്നു അവിടെ സംസാരം? ഞങ്ങൾ ചുമ്മാ മിണ്ടിയും പറഞ്ഞു നിന്നതാടോ. അനഘ കാശിയുടെ മറുപടി കേട്ട് നെറ്റി ചുളിച്ചു. താനെന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലടോ. അതൊക്കെ പോട്ടെ, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം, എനിക്ക് വിശക്കുന്നു. ഇപ്പോഴോ? ഭക്ഷണം കഴിക്കാനൊക്കെ സമയമായോ? ആയോ എന്നല്ല, കഴിഞ്ഞോ എന്ന് പറ. സമയം 2:30 കഴിയാറായി. ഇത്രയും നേരം കഴിക്കാതിരിക്കുന്നത് ഇതാദ്യമാ. കാശി വയറിൽ കൈവച്ച് പറയുന്നത് കണ്ട് അനഘ അറിയാതെ ചിരിച്ചുപോയി. കാശി നേരെ അത്യാവശ്യം വലിയൊരു ഹോട്ടലിൽ കാർ നിർത്തി അകത്ത് കയറി.
എടോ, നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ? കാറിൽ കയറിയിരിക്കവേ കാശി ചോദിച്ചു. ഇപ്പോഴോ? അതെന്താ ഇപ്പൊ പോയാ? ബീച്ച് അവിടെ ഉണ്ടാവില്ലേ? എടോ, കുറച്ചു നേരം ബീച്ചിലിരുന്നെന്ന് കരുതി എന്താ കുഴപ്പം? കുറച്ചു നേരത്തേക്ക്. ശരി. അവർ ബീച്ചിലെത്തിയപ്പോൾ ആൾക്കാർ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവരവിടെ ഒരു ബെഞ്ചിലിരുന്നു. എടോ, ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കട്ടെ? കാശിയായിരുന്നു അവരുടെ ഇടയിലെ നിശബ്ദത മുറിച്ചത്. എന്താ, ചോദിച്ചോളൂ. എടോ, തനിക്കെന്നെ വിശ്വാസമുണ്ടോ? കാശി അവളോടായി ചോദിച്ചു. കടലിലേക്ക് നോക്കിയിരുന്ന അനഘ കാശിയുടെ ചോദ്യം കേട്ട് അവനെ നോക്കി. എന്താ ഇപ്പോ ഇങ്ങനെ ഒരു ചോദ്യം? ചുമ്മാ, താൻ ഉത്തരം താടോ. ഉണ്ടെങ്കി തൻ്റെ ലൈഫിൽ നടന്നത് എന്താണെന്ന് പറഞ്ഞൂടെ? കാശിയുടെ ആവശ്യം കേട്ടതും അനഘയുടെ മുഖം വാടി. എടോ, തന്നെ ഞാൻ നിർബന്ധിക്കില്ല. തനിക്കെന്നെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കാണാം. മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും മറ്റൊരാളോട് പങ്കുവെച്ച തനിക്കല്പം ആശ്വാസമാകില്ലേ? അനഘ ഒന്നും പറയാത്തത് കൊണ്ട് കാശി നിർബന്ധിക്കാൻ നിന്നില്ല. കുറച്ച് സമയത്തിനു ശേഷം അനഘ പറഞ്ഞു തുടങ്ങി അനഘയുടെ ഓർമ്മകളിലേക്ക്. അനഘ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്ന സമയം ഒരു ഞായറാഴ്ച പതിവ് പോലെ അമ്പലത്തിൽ തൊഴാൻ വന്നതായിരുന്നു അവൾ. ഒരു പട്ടുപാവാടയും ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. വലിയ ചമയങ്ങളോ ഒരുക്കങ്ങളോ ഒന്നുമില്ലെങ്കിലും സുന്ദരി. അമ്പലത്തിലെ പ്രസാദം വാങ്ങി പ്രദക്ഷിണം വെച്ച് അവൾ അമ്പലത്തിലെ കുളത്തിനരികിലേക്ക് ചെന്നു. ഇതേ സമയം പിറന്നാൾ ദിനത്തിൽ അച്ചമ്മയ്ക്കൊപ്പം വന്നതായിരുന്നു കാർത്തിക്. കാറിൽ നിന്നിറങ്ങി അമ്പലത്തിലേക്ക് നടക്കുന്ന വഴി കാലിൽ അഴുക്കായി. അത് കഴുകാൻ വേണ്ടി കാർത്തിക് കുളത്തിനടുത്തേക്ക് നടന്നു. കുളത്തിനടുത്തെത്തിയപ്പോഴാണ് എതിരെ വരുന്ന അനഘയെ കണ്ടത്. കണ്ട മാത്രയിൽ തന്നെ അവൾ അവൻ്റെ മനസ്സിൽ കയറിയിരുന്നു. കാർത്തിക് അമ്പലമാണെന്ന് ഓർക്കാതെ അവളെ നോക്കി നിന്നെങ്കിലും അവൾ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കടന്നുപോയി. അച്ചമ്മയുടെ വിളി കേട്ടാണ് അവൾ പോയിട്ടും നിന്ന നിൽപ്പിലാണെന്ന് മനസ്സിലായത്. പിന്നീട് അവളെ അമ്പലത്തിൽ ഒരുപാട് നോക്കിയെങ്കിലും കണ്ടില്ല. ഒരാഴ്ച കടന്നുപോയി. ബിസിനസിന്റെ തിരക്കിനിടയിലും മറ്റും അനഘയെ പറ്റി കൂടുതലായി അന്വേഷിക്കാൻ കാർത്തിക്കിന് കഴിഞ്ഞില്ല. ഒരു ദിവസം ഒരു ഹോട്ടലിൽ വെച്ച് ക്ലയന്റ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാനായി കാറിൽ കയറാൻ നോക്കുമ്പോഴാണ് അനഘ എതിർദിശയിൽ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി സ്കൂട്ടിയിൽ കയറുന്നത് കണ്ടത്. സമയം കളയാതെ കാർത്തിക് ആ സ്കൂട്ടിയെ പിന്തുടർന്നു. അവൾ സ്നേഹഭവനം എന്നെഴുതിയ കെട്ടിനകത്തേക്ക് സ്കൂട്ടി കയറ്റുന്നത് കണ്ടത്. കാർത്തിക് ഒന്ന് സംശയിച്ചെങ്കിലും അവളുടെ പിന്നാലെ കാർ ഉള്ളിലേക്ക് കയറ്റി. ഒരു ഓർഫനേജ് ആയിരുന്നു സ്നേഹഭവനം. കാർത്തിയുടെ അച്ഛൻ എല്ലാ മാസവും ഇവിടേക്കൊരു സംഖ്യ കൊടുക്കാറുണ്ടെന്ന് കാർത്തിക്കിന് അറിയാമായിരുന്നു. അവിടെയുള്ള ഓർഫനേജ് ഇൻചാർജ് ഓൺ ഓർഫനേജിന്റെ കാര്യങ്ങൾ സംസാരിക്കാനെന്ന വ്യാജേനെ കണ്ട് സംസാരിക്കുന്നതിനിൽ അനഘയെ പറ്റി ചോദിച്ചു. അപ്പോഴാണ് അവളൊരു ഓർഫനാണെന്നും അവളുടെ കോളേജ് ഏതാണെന്നുമൊക്കെ അറിയുന്നത്. വീട്ടിലമ്മയ്ക്ക് ഇഷ്ടമാവില്ല എന്നറിഞ്ഞിട്ടും കാർത്തിക്കിന് അനഘയെ വിട്ടുകളയാൻ തോന്നിയില്ല.
വിശേഷ ദിവസങ്ങളിൽ മാത്രം അമ്പലത്തിൽ പോയിരുന്ന കാർത്തിക് പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും എന്ത് തിരക്കാണെങ്കിലും അത് മാറ്റിവെച്ച് അമ്പലത്തിലെത്തി അനഘയെ കാത്തു നിൽക്കും. എന്നാൽ ഒരിക്കൽ പോലും അവൾ അവനെ ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു ദിവസം അമ്പലത്തിൽ വന്ന് തിരിച്ചു പോകുന്ന വഴി കാർത്തിക് അനഘയെ പിടിച്ചു നിർത്തി. ഇഷ്ടം പറഞ്ഞെങ്കിലും അവൾ അവനെ ഒന്ന് നോക്കി ഇഷ്ടമല്ല എന്ന് മാത്രം പറഞ്ഞു. അടുത്ത ഞായർ അമ്പലത്തിൽ വന്നെങ്കിലും അനഘയെ നോക്കി നിന്നു എന്നല്ലാതെ അവളോടൊന്നും സംസാരിക്കാൻ ചെന്നില്ല. രണ്ടാഴ്ച ഇത് ആവർത്തിച്ചപ്പോൾ അനഘ കാർത്തിയോട് ആൽത്തറയുടെ അടുത്തേക്ക് വരാനായി പറഞ്ഞ് നടന്നു നീങ്ങി. അവൻ അവളുടെ പിന്നാലെ ചെന്നു. ആദ്യമൊന്നും സംസാരിച്ചില്ലെങ്കിലും അനഘ അവളോട് ഓർഫനാണെന്നും അവർ തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ടെന്നും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കാർത്തി അവന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പിറ്റേ ആഴ്ച കാർത്തിയുടെ അമ്മയെയും കൂട്ടി അനഘയെ പരിചയപ്പെടുത്തി കൊടുത്തു. അച്ചമ്മയോട് കാർത്തിക് അനഘയോടുള്ള ഇഷ്ടം പറഞ്ഞിരുന്നു. അനഘയെ അച്ചമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിനിടയിൽ തൻ്റെ ഉള്ളിലും കാർത്തിയോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് അനഘയ്ക്ക് മനസ്സിലായിരുന്നു. സമയമാവുമ്പോൾ പറയാമെന്നവൾ കരുതി. അപ്പോഴും അവൾക്ക് അർഹതയില്ലാത്തതാണോ എന്നൊരു തോന്നൽ നിലനിന്നിരുന്നു. കാർത്തി ഇഷ്ടം അറിയിച്ച് 2-2.5 മാസങ്ങൾക്ക് ശേഷമാണ് അവൾ തിരിച്ചിഷ്ടമാണെന്ന് അറിയിച്ചത്. അങ്ങനെ കാർത്തിക് വിശ്വനാഥൻ അവളുടെ കണ്ണേട്ടനായി. പിന്നീട് അവരുടെ പ്രണയകാലമായിരുന്നു. അനഘയുടെ ഡിഗ്രി കഴിയാറായി. കാർത്തി അവൻ്റെ വീട്ടിൽ അനഘയുടെ കാര്യങ്ങൾ അറിയിച്ചു. കാർത്തിയുടെ അച്ഛനും അച്ചമ്മയ്ക്കും സമ്മതമായിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ മാലിനിക്ക് അവരുടെ ഫാമിലിക്കും എതിർപ്പ് ശക്തമായിരുന്നു. എന്നാൽ കാർത്തി തൻ്റെ നിലപാടുറപ്പിച്ചു നിന്നു. മാലിനിയോട് മറ്റു ബന്ധുക്കളോടൊക്കെ എതിർപ്പ് വകവയ്ക്കാതെ ആദ്യമായി അനഘയെ കണ്ട അതേ അമ്പലത്തിൽ വെച്ച് കാർത്തി താലികെട്ടി സ്വന്തമാക്കി. മംഗലത്ത് വീട്ടിൽ രവീന്ദ്രൻ നായരുടെയും സൗദാമിനിയുടെയും മൂത്ത മകനാണ് കാർത്തിക്കിൻ്റെ അച്ഛൻ വിശ്വനാഥൻ. RS ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ. ഭാര്യ മാലിനി. ഇവർക്ക് 3 മക്കൾ: നയന, കാർത്തിക്, നിത്യ. നയനയുടെ ഭർത്താവ് ഹരിശങ്കർ ദുബായിൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞ് 6 വർഷമായെങ്കിലും കുട്ടികളില്ല. കാർത്തിക് MBA കഴിഞ്ഞ് ഇവരുടെ കമ്പനിയിൽ MD ആണ്. അനിയത്തി നിത്യ +2 പഠിക്കുന്നു. കല്യാണം കഴിഞ്ഞ ദിവസം അനഘയ്ക്ക് ശരിക്കും സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. മാലിനിയുടെ പെരുമാറ്റം ഒഴിച്ച ബാക്കി എല്ലാവരും അവളോട് സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത്. മാലിനിയുടെ ഇഷ്ടക്കേട് അവരൊരിക്കലും പുറത്ത് കാണിച്ചില്ല എങ്കിലും അവസരം കിട്ടിയ അവളെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കുകയായിരുന്നു. ഇവരുടെ പ്രവൃത്തി അച്ചമ്മയ്ക്കും കാർത്തിക്കും അറിഞ്ഞിരുന്നില്ല. അവർ കാണെ മാലിനി സ്നേഹത്തോടെയേ പെരുമാറിയിരുന്നുള്ളൂ. അനഘ പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതി ആരോടും പറഞ്ഞതുമില്ല. മംഗലത്ത് വീട്ടിലെ സൗദാമിനിയുടെ മരണത്തിന് ശേഷമായിരുന്നു അനഘയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നത്. അവർ ജീവനോടെ ഇരുന്നപ്പോൾ മംഗലത്ത് വീട്ടിൽ അവരുടെ വാക്കിനായിരുന്നു എല്ലാവരും വില കൊടുത്തത്. മാലിനിക്ക് അതിഷ്ടമല്ലായിരുന്നു എങ്കിലും അവരെ എതിർക്കാൻ അവൾക്ക് ഭയമായിരുന്നു. സൗദാമിനിയുടെ നോട്ടത്തിനും ആജ്ഞശക്തിക്കും മുന്നിൽ അവൾ പതറിപ്പോയിരുന്നു. അതിനാൽ തന്നെ അനഘയെ മാലിനി ഉപദ്രവിക്കുന്നത് അവരില്ലാത്ത സമയങ്ങളിൽ മാത്രമായിരുന്നു. സൗദാമിനിയുടെ മരണശേഷം മംഗലത്ത് വീടിന്റെ മുഴുവൻ ഭരണവും മാലിനിക്കായി. അത് അവൾ അനഘയുടെ മേൽ പ്രയോഗിച്ചു.
മാലിനിക്ക് കാർത്തിക്കിനെ ഒരു കോടീശ്വര പുത്രിയെ വിവാഹം കഴിപ്പിക്കാനായിരുന്നു ആഗ്രഹം. അത് അവഗണിച്ചുകൊണ്ടാണ് സൗദാമിനി കാർത്തിക്കിനെ കൊണ്ട് അനഘയെ വിവാഹം ചെയ്യിപ്പിച്ചത്. അതിനാൽ തന്നെ എല്ലാ ദേഷ്യവും മാലിനി അനഘയ്ക്ക് മേലെ തീർത്തു. എന്നെങ്കിലും ഒരിക്കൽ മാലിനി അവളെ സ്നേഹിക്കുമെന്ന് കരുതി അനഘ ഒന്നും കണ്ടില്ലെന്ന് നടിച്ചു. കാരണം നഷ്ടമായ അമ്മയുടെ സ്നേഹം മാലിനിയിലൂടെ ലഭിക്കുമെന്ന് അവൾ കരുതി. മാലിനിയുടെ ഈ പ്രവൃത്തി കാർത്തിക് അറിയിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അവന്റെ മുന്നിൽ അനഘയോട് സ്നേഹമുള്ള അമ്മയായി മാലിനി അഭിനയിച്ചു. നിത്യ +2 പാസ്സായ ശേഷം ഫാഷൻ ഡിസൈനിങ്ങിൽ താല്പര്യപ്പെട്ടതിനാൽ അവളെ ബാംഗ്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാർത്തിക് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തിരുന്നു. ആദ്യത്തെ 1-2 മാസം എല്ലാ അവധിക്കും വീട്ടിൽ വരാറുണ്ടായിരുന്ന നിത്യ പോകെ പോകെ വീട്ടിലെത്തുന്നത് കുറഞ്ഞു. ഇതിനിടക്കായിരുന്നു അച്ചമ്മയുടെ മരണവും. നിത്യയെ വിളിച്ചു പറഞ്ഞെങ്കിലും അവളെത്തുമ്പോഴേക്കും അച്ചമ്മയുടെ അടക്കം കഴിഞ്ഞിരുന്നു. ഇതൊന്നും അവളെ ബാധിക്കാത്ത പോലെയുള്ള പെരുമാറ്റം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അനഘയ്ക്ക് എന്തോ പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നെങ്കിലും അവളുടെ തോന്നലുകളായിരിക്കുമെന്ന് കരുതി അധികം ശ്രദ്ധിക്കാനും നിന്നില്ല. അച്ചമ്മയുടെ മരണവും കമ്പനിയിലെ ചില പ്രശ്നങ്ങളും കാർത്തിക്കിനെ വല്ലാതെ തളർത്തിക്കഴിഞ്ഞു. കമ്പനിയിൽ നിന്ന് വന്ന് റൂമിൽ വിശ്രമിക്കുകയായിരുന്ന കാർത്തിക്കിന്റെ അടുത്തേക്ക് മാലിനി ചെന്നു. കണ്ണ, അമ്മ ഒരു കാര്യം പറഞ്ഞ മോൻ ദേഷ്യപ്പെടുമോ? അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാനെന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? അമ്മ പറ. എന്തോ ഒരു പേടി പോലെ മോനെ മനസ്സിൽ അശുഭമായ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നൽ, ഒരു ജ്യോത്സ്യരെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചാലോ എന്നൊരു തോന്നൽ. അമ്മയ്ക്ക് ജ്യോത്സ്യത്തിലൊന്നും വിശ്വാസമല്ലായിരുന്നല്ലോ, എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? അമ്മയുടെ മരണശേഷം എന്തൊക്കെയോ ദുസ്വപ്നം കാണുന്നു. മനസ്സിനൊക്കെ വല്ലാത്ത അസ്വസ്ഥത പോലെ. ഒരു പ്രശ്നം വെപ്പിച്ചാലോ കണ്ണ? അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അമ്മയുടെ കണ്ണൻ കിടന്നു. കാർത്തിക്കിൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു പോരുമ്പോൾ മാലിനിയുടെ മുഖത്ത് ഗൂഢമായൊരു ചിരിയുണ്ടായിരുന്നു. 2 മാസത്തിനു ശേഷം മംഗലത്ത് വീട്ടിലെല്ലാവരും ഒത്തുകൂടി. നിത്യ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്നു. നയന അച്ചമ്മ മരിച്ചപ്പോൾ ഹരിയോടൊപ്പം വന്ന് തിരിച്ചു പോയിരുന്നില്ല. കാർത്തിയെ മാലിനി ഓഫീസിൽ നിന്നും നേരത്തെ വരുത്തിയിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ജ്യോത്സ്യൻ വന്ന് കവടി നിരത്തി പ്രശ്നം വെച്ചു. കുറച്ചു സമയം ആലോചിച്ചു നിന്ന ജ്യോത്സ്യൻ വീട്ടിലുള്ളവരെ നോക്കി. മൊത്തം അപശകുനമാണല്ലോ കാണുന്നത്. വലിയൊരു ആപത്ത് ഈ കുടുംബത്തിൽ നടക്കാനിടയുണ്ട്. ഈ കുടുംബത്തിൽ എന്തെങ്കിലും വ്യക്തി പുതുതായി വന്നിട്ടുണ്ടോ? പുതുതായി ആരുമില്ല. മകന്റെ വിവാഹം കഴിഞ്ഞിപ്പോ ഒരു 5-6 മാസം ആവാറായി. മകന്റെയും ഭാര്യയുടെയും ജാതകം നോക്കിയിരുന്നോ? ഇല്ല, അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ജാതകമൊന്നും ഞങ്ങൾ നോക്കാൻ നിന്നില്ല. എന്തെങ്കിലും പ്രശ്നം വല്ലതും? ഒന്നും പറയാറായിട്ടില്ല. മകന്റെയും ഭാര്യയുടെയും ജാതകം കയ്യിലുണ്ടോ? അനു, മോളുടെ ജാതകം കയ്യിലുണ്ടോ? കാർത്തിന്റെ അടുത്ത് നിന്ന് അനഘയോട് മാലിനി ചോദിച്ചു. ഓ ഉണ്ടമ്മേ. എന്നാ മോള് പോയി ജാതകം എടുത്തോണ്ട് വാ. അനഘ റൂമിൽ പോയി ജാതകം എടുത്തുകൊണ്ട് വന്നപ്പോൾ മാലിനി കാർത്തിക്കിന്റെ ജാതകവുമായി വന്ന് ജ്യോത്സ്യന് കൈമാറി.
ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കുമോ എന്നൊന്നും അറിയില്ല. എന്നാലും ജാതകം ഒത്തുനോക്കിയപ്പോൾ കണ്ടത്. രണ്ട് ജാതകവും നോക്കി കൂട്ടിയും കിഴിച്ചും നോക്കി ജ്യോത്സ്യൻ എല്ലാവരോടുമായി പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നം വല്ലതും? രണ്ട് ജാതകങ്ങളും ഒരിക്കലും ചേരാൻ പാടില്ലാത്തതാണ്. ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് അനഘ കാർത്തികിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അവൻ അവളെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. പ്രതിവിധി എന്തെങ്കിലും? പ്രതിവിധി ഒന്നും കാണുന്നില്ല. അത് മാത്രമല്ല, ഈ വിവാഹ കാരണം മകന്റെ ജീവൻ നഷ്ടപ്പെടും. ഇത്രയും കാലം ജീവിച്ചത് തന്നെ മഹാഭാഗ്യം. എന്നാൽ ഇനി അങ്ങോട്ട് അത്യധികം ശ്രദ്ധിക്കണം. മോശക്കാലമാണ്, എന്തു വേണമെങ്കിലും സംഭവിക്കാനിടയുണ്ട്.